ഹലോ, ഇന്നൊരു പുതിയ വിഭവമായിട്ടാണ് വന്നത്. ഫുൾ ചിക്കനാണ്, ചിക്കൻ പറുദീസ. അതിന് ചിക്കൻ നന്നായി വരഞ്ഞ് വൃത്തിയാക്കി ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് തന്നെ ഉപ്പ് പാകത്തിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീർ ചില്ലി, 1 ടീസ്പൂണ് ജീരകപ്പൊടി, വലിയ ജീരകമാണ്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടീസ്പൂണ് മന്തി മസാല, ഒരു 3 ടീസ്പൂൺ ഓയിൽ, 1 ടീസ്പൂൺ വിനീഗർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, കാപ്സിക്കം 3 കളറിലാണ്, അര കാപ്സിക്കം മതി, ഒന്നിൻ്റെ പകുതി വെച്ചിട്ട് 3 കളറിലിടുക. പിന്നെ മല്ലിച്ചപ്പും പുതിന ഓരോ ടീസ്പൂണ്, തക്കാളീൻ്റെ പകുതി, ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. ചിക്കൻ്റെ വെള്ളമൊക്കെ അതിൽ തന്നെ ഇറങ്ങി വരും. ആ വെള്ളം തന്നെ മതി, അതിലേക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് വേവിക്കുക. ഒരു 4-5 പ്രാവശ്യം ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് ചിക്കൻ വേവണം, അപ്പോഴത്തേക്ക് റെഡിയാവും. ഇത് നല്ലൊരു ഐറ്റമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അധികം ഓയിലോ ഒന്നുമില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നുപോയി, അതാണ്. ലേറ്റായാലും കുഴപ്പമൊന്നുമില്ല, സമയമുണ്ട്. അതതിൽ അലിഞ്ഞ് ചേർന്നോളും. ചപ്പാത്തീൻ്റെ കൂടെ പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അത് തിരിച്ച് മറിച്ച് അത് വേവ് കൂടിയാൽ മറിച്ചാൽ കിട്ടൂല, അങ്ങനെ ആവരുത്. അതിൻ്റെ കറക്റ്റ് വേവിൽ തന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ആ മസാല മുകളിലേക്ക് ഇട്ട് കൊടുക്കണം, എന്നാലേ അത് നന്നാവുള്ളൂ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കാഷ്യൂനട്ട് ഒരു 25 എണ്ണം വെള്ളത്തിലിടുക, അത് അരച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഗീയോ എന്തായാലും മതി, അതിന് മുകളിലൊന്ന് തൂവി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.